റബ്ബർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തിയേഴ് രൂപ റബ്ബർ ഐസ ട്വൻറ്റി നൂറ്റി അമ്പത്തിനാല് രൂപ അറുപമ ലാറ്റസ്റ്റ് നൂറ്റി പത്തിമൂന്ന് രൂപ ചിട്ടപ്പൾ നൂറ്റി ഏഴ് രൂപ അറുപമ നൂറ്റി രണ്ട് രൂപ എൺശ നൂറ്റി രണ്ട് രൂപ അമ്പത് സമയം നൂറ്റി മുപ്പത്തി അയ്യായി രൂപ ഒട്ട് ബോട്ട് ലിറ്റർ നൂറ്റി പതിനേഴ് രൂപ റബ്ബർ കുരു ഒരു കിലോ അമ്പത്തി രണ്ട് രൂപ കോക്കോ പച്ച ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ കോക്കോ ഉണക്ക് ഒരു കിലോ അറുന്നൂറ് രൂപ மஞ்சள் ஒரு கிலோ நூற்றி தொண்ணூறு ரூபா கிராம்பூ ஒரு கிலோ எண்ணூறு ரூபா கிராம்பு நாடன் ஒரு கிலோ தொள்ளாயிரம் ரூபா வரை அடக்கா ஒரு கிலோ முன்னூற்றி பத்து ரூபா புதியது நூற்றி எழுபது முதல் நூற்றி ஐம்பது ரூபா வரை இஞ்சி ஒரு கிலோ இருபத்தி அஞ்சு ரூபா குடம்புளி ஒரு கிலோ நூற்றி எண்பது ரூபா வரை சுக்கு ஒரு கிலோ நூற்றி அறுபது ரூபா வரை ഏലം ഒരു കിലോ അഞ്ഞൂറ് രൂപ ഉണങ്ങിയത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ കപ്പിപ്പരിപ്പ് ഒരു കിലോ നാന്നൂറ് രൂപ മുണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ ബോട ഒരു കിലോ നൂറ്റി അൻപത് രൂപ കൊപ്ര ഒരു കിലോ നൂറ്റി അറുപത് രൂപ വെളിച്ചെണ്ണ ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ പച്ച തേങ്ങ വീണ്ടും വില കൂടി നാൽപ്പത്തി ഒമ്പത് രൂപ വരെ കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ്റൊണ്ണൂറ് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി പത്ത് രൂപ വരെ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുനൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ കളിയടക്ക ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ ജാതിപത്യ ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി അൻപത് രൂപ അതിപത്തി ഫ്ലവർ ചോപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ജാതി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ അതിഥി ഫാമഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ജാതി തൊണ്ടിലാത് ഒരു കിലോ അറുന്നൂറ്റി അഞ്ച് രൂപ ജാതി തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി പതിനഞ്ച് രൂപ മലയഞ്ചി പച്ച ഒരു കിലോ മുപ്പത് രൂപ ഉണങ്ങി നൂറ്റി മുപ്പത് രൂപ കശുവണ്ടി ഒരു കിലോ അമ്പത്തി അഞ്ച് രൂപ പച്ചക്കായ ഒരു കിലോ അൻപത്തിനാല് രൂപ വരെ ഇന്നത്തെ കേരളത്തിലെ മുട്ടയുടെ വില പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മുട്ടയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പതിനെട്ട് ക്യാരറ്റ് എഴുപത് ശതമാനം സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം ഇന്നത്തെ സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി എണ്ണൂറ് രൂപ എട്ട് ഗ്രാം നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപ സ്വർണ്ണത്തിന് ഇന്നലത്തെക്കാൾ പവിന് എൺപത് രൂപ കുറഞ്ഞു ഇരുപത്തിരണ്ട് ക്യാരറ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഗ്രാം ഏഴായിരത്തി നൂറ്റി മുപ്പത്തഞ്ച് രൂപ എട്ട് ഗ്രാം അൻപത്തി ഏഴായിരത്തി എൺപത് രൂപ സ്വർണ്ണത്തിന് ഇന്നലത്തെക്കാൾ പവിന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക